ചെവി വേദന ഇത് എല്ലാ പ്രായത്തിലുള്ളവരെയും ബാധിക്കുന്ന ഒരു സാധാരണ അവസ്ഥയാണ്. ചെവി വേദന പല കാരണങ്ങൾ കൊണ്ടാണ് ഉണ്ടാകുന്നത്. ചെവിയിലെ വൈറൽ അല്ലെങ്കിൽ ബാക്ടീരിയ മൂലം ഉണ്ടാകാം. ചെവിയിൽ ചെവിക്കായം കൂടുന്നത് മൂലവും വേദന വരാം. സൈനസ് അണുബാധ മൂലം ചെവിയിൽ സമ്മർദ്ദമോ അലർജിയോ ഉണ്ടാകുന്നത് മൂലവും ചെവി വേദന വരാം. പല്ലുവേദന, ചെവിയിലുണ്ടാകുന്ന കുരു എന്നിവയും ചെവി വേദനയിലേക്ക് എത്തിക്കാം. ചെവിയിലോ കഴുത്തിലോ സംഭവിക്കുന്ന പരിക്കുകൾ, ആഘാതങ്ങൾ എന്നിവയും ചെവി വേദനയിലേക്ക് എത്തിക്കാം. ഇനി ചെവി വേദനയുടെ ലക്ഷണങ്ങൾ നോക്കാം. ഒരു ചെവിയിലോ ഇരു ചെവിയിലോ ആയി കഠിനമായോ ചെറിയ തോതിലോ ഉള്ള വേദന. ചെവിയിൽ നിന്ന് മഞ്ഞയോ പച്ചയോ നിറത്തിലുള്ള ദ്രാവകങ്ങൾ പുറത്തേക്ക് വരുന്നത്. കേൾവിക്കുറവോ പനി കൂടുതലായോ കാണപ്പെടുക. ചെവിയിൽ വെള്ളം കെട്ടി നിൽക്കുന്നത് പോലെയോ ചെവി ചൊറിയുന്നതായോ അനുഭവപ്പെടുക. വേദന ഒഴിവാക്കാൻ ചെവിയുടെ പുറം ഭാഗത്ത് ചെറുതായി മസാജ് ചെയ്യുന്നത് നല്ലതാണ്. ചെവിയിൽ ഗുരുതരമായ വേദനയോ സ്രവങ്ങൾ കൂടുതലായി വരികയോ കടുത്ത പനിയോ കാണുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു ആരോഗ്യ വിദഗ്ധനെ സമീപിക്കണം. ഗുരുതരമല്ലാത്ത ചെവി വേദന ചില ഒറ്റമൂലികൾ കൊണ്ട് സുഖപ്പെടുത്താൻ കഴിയും. ചില ഒറ്റമൂലികൾ പരിചയപ്പെടാം. ഒരു ചെറിയ കഷ്ണം കുടംപുളിയെടുത്ത് അതിൽ വെളിച്ചെണ്ണയൊഴിച്ച് ചൂടാക്കുക. എണ്ണ ചൂടാറിയതിനു ശേഷം ഇളം ചൂടിൽ ചെവിയിലൊഴിക്കുക. കുറച്ച് ഉള്ളിനീരെടുത്ത് ചൂടാക്കി ചെറു ചൂടോടെ ചെവിയിൽ ഒഴിക്കാം. ഇഞ്ചി നീര് അരച്ചെടുത്ത് ചൂടാക്കി ചെറു ചൂടോടെ ചെവിയിൽ ഒഴിക്കുക. വളരെ ഫലപ്രദമായ ഒറ്റമൂലികളാണ്. ചെയ്തു നോക്കൂ. നിങ്ങളുടെ അനുഭവങ്ങൾ കമൻറ്റ് ചെയ്യൂ. ഉപകാരപ്രദമായ video മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യൂ. മറ്റൊരു വിഷയവുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.